ഈ നരഭോജി കടുവേനെ കൂട്ടിലാക്കാനുള്ള ശ്രമം നമ്മൾ രണ്ട് ദിവസമായിട്ട് തുടരുകയാണ്. അപ്പോൾ ഈ കടുവ കൂട്ടിൻ്റെ അടുത്ത് ഇന്നലെയും ഇന്നുമായിട്ട് വന്നു, കൂടിൻ്റെ ചുറ്റും നടക്കുന്നുണ്ട്, പക്ഷേ കൂട്ടിൻ്റെ അകത്ത് കയറുന്നില്ല.
ചെയർപേഴ്സൺ.
പക്ഷേ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആർ ആർ ടി ടീം ഇന്ന് വനത്തിൻ്റെ ഉള്ളിലേക്ക് കയറി നമ്മുടെ കടുവേനെ അകപ്പെടുത്താനും ഷൂട്ട് ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തിയിട്ടുള്ളത്. അപ്പോൾ വലിയൊരു ഗ്യാങ് തന്നെ ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്ക് പോയി സെർച്ച് നടത്തി കൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് പുറകിൽ നിന്ന് കടുവൻ്റെ ഒരു അറ്റാക്ക് ഉണ്ടാവുന്നത്. ജയസൂര്യ എന്ന് പറയുന്ന ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറെ അത് പിന്നെ അടിച്ച് വീഴ്ത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കാര്യമായിട്ടുള്ള ഒരു അപകട അപകടകരമായിട്ടുള്ള ഒരു പരിക്കൊന്നും ഇപ്പോൾ നിലവിലില്ല. അദ്ദേഹത്തിൻ്റെ കൈത്തണ്ടേൻ്റെ ഇവിടെ ഒരു നഖം കൊണ്ടുകയറി എന്നുള്ളതാണ് ഒരു കൃത്യമായിട്ടുള്ള ഒരു പരിക്ക് എന്ന് പറയുന്നത്. അപകടത്തെ സംബന്ധിച്ചുള്ള വിഷയങ്ങളൊന്നും നിലവിലില്ല. ഇപ്പോൾ അങ്ങനെയാണെങ്കിലും അദ്ദേഹത്തെ നമ്മൾ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ബാക്കി ഡി എഫ് എൻ്റെ നേതൃത്വത്തിലുള്ള ടീം ആ ഫോറസ്റ്റിൽ തന്നെ പിന്നെ സക്കറിയയുടെ നേതൃത്വത്തിൽ തുടർ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കടുവേനെ ഇപ്പോഴും ഞാൻ വിളിച്ച് ചോദിച്ചു. അപ്പോൾ കടുവ ഇങ്ങനെ നിന്ന് കിട്ടുന്നില്ല, വെടിവെക്കാനായിട്ട് നിന്ന് കിട്ടുന്നില്ല, ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവർ കാട്ടിൽ തന്നെയാണ് ഇപ്പോഴും. ഇതിനെങ്ങനെ ലൊക്കാലിറ്റി ചെയ്ത് ലൊക്കാലിറ്റി ചെയ്ത് ഇങ്ങനെ കടുവേനെ പിടിക്കാനുള്ള ഒരു വലിയ ശ്രമവും ഈ നിമിഷവും അവർ കാട്ടിൻ്റെ അകത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പരിക്ക് പറ്റിയാൾക്ക് വേറെ വിഷയങ്ങളില്ല, അദ്ദേഹത്തിൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
മിനിസ്റ്റർ, ഈ കടുവയ്ക്ക് വെടിയേറ്റില്ല എന്ന് തന്നെയാണോ ഈ ഘട്ടത്തിൽ ഉറപ്പിക്കാവുന്നത്?
അതെ അതെ, കടുവയ്ക്ക് വെടിയേറ്റിട്ടില്ല, ഇപ്പോൾ വെടിയേറ്റിട്ടില്ല.
എന്തായാലും ആശങ്ക നിലനിൽക്കുന്നുണ്ടല്ലേ?
അത് ആശങ്ക നിലനിൽക്കുന്നുണ്ട്. അതിന് തീർച്ചയായിട്ടും ഇപ്പോൾ രണ്ടാമത്തെ ഒരു ആക്രമണമല്ല ഉള്ളത്. അപ്പോൾ ഇനി നമ്മുടെ കടുവനെ ക്യാച്ച് ചെയ്യാതെ നമുക്ക് ഇനി പുറകോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ള ഒരു സ്ഥിതിവിശേഷം തന്നെയാണ് നമ്മുടെ മുമ്പിലുള്ളത്. കാരണം രണ്ടാമത്തെ ഈ ഒരു ആക്രമണം കൂടി വന്നതിന് ശേഷം പ്രദേശവാസികൾ എല്ലാവരും വലിയ ആശങ്കയിൽ തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിന് പിന്മാറാൻ നമുക്കൊരിക്കലും സാധിക്കും തോന്നുന്നില്ല.